നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അറിയേണ്ട കുറച്ച് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു നമുക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരുടെയും അർഹതപ്പെട്ട എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് പണം എത്തിക്കഴിഞ്ഞു. ഇപ്പൊ ലഭിച്ചിരിക്കുന്നത് ഇരുപതാമത്തെ ഗഡുവാണ്. മൊത്തം നാൽപ്പതിനായിരം രൂപ ലഭിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ പ്രധാന കാര്യം, നമ്മുടെ സംസ്ഥാനത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിധവകളായ സ്ത്രീകൾക്കും നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തിയ സ്ത്രീകൾക്കും വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായുള്ള സാമ്പത്തിക ധനസഹായം ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി എന്ന സ്കീമിലൂടെ അമ്പതിനായിരം രൂപ സർക്കാർ സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതിയിലേക്ക് അപേക്ഷ കൊടുക്കാനുള്ള സമയം നീട്ടിയിരിക്കുകയാണ്. ജൂലൈ മുപ്പത്തി ഒന്ന് വരെ ആയിരുന്നു സമയം. ഇനിയും അപേക്ഷിക്കാം. ഓഗസ്റ്റ് മാസം ഇരുപതാം തീയതി വരെ സമയമുണ്ട്. അടുത്ത മറ്റൊരു അറിയിപ്പ്, വസ്തു ജാമ്യമോ ആൾ ജാമ്യമോ ഒന്നും നൽകാതെ കേന്ദ്ര സർക്കാരിന്റെ ഗ്യാരണ്ടിയിൽ നമുക്ക് ലഭിക്കുന്ന ഒരു വായ്പാ പദ്ധതിയുണ്ട്. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും അതിനെപ്പറ്റി ഒന്ന് പറയാം. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ, അതായത് കെ സി സി ലോൺ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുതൽ ഈടില്ലാതെ ഈ ലോൺ രണ്ട് ലക്ഷം രൂപ വരെ കിട്ടുന്ന രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം മുതൽ ഈടില്ലാതെ ഈ ലോൺ രണ്ട് ലക്ഷം രൂപ വരെ കിട്ടുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. നമുക്ക് കൃഷിഭൂമി ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഭൂമി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ കാർഷിക ആവശ്യത്തിനായി കേന്ദ്ര സർക്കാർ നൽകുന്ന വായ്പയാണിത്. അടുത്തുള്ള നാഷണലൈസ്ഡ് ബാങ്ക് വഴിയാണ് വായ്പകൾ വിതരണം ചെയ്യുന്നത്. ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കും. അതിന് വർഷം കേവലം നാല് ശതമാനം മാത്രമാണ് പലിശയും ഉള്ളത്. ബാക്കിയുള്ളത് കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡിയാണ്. അതുകൊണ്ടാണ് നാല് ശതമാനം പലിശയിൽ ഇത്രയും തുക നമുക്ക് ലഭിക്കുന്നത്. എല്ലാ വർഷവും ഈ വായ്പ പുതുക്കിയെടുക്കുകയും ചെയ്യാം. സ്ഥലത്തിന്റെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ സ്കെച്ച്, ബാധ്യത സർട്ടിഫിക്കറ്റ് ഇതൊക്കെയാണ് ആവശ്യമായി വരിക. മറ്റ് വിശദാംശങ്ങളെല്ലാം ബാങ്കിൽ നിന്നും ലഭിക്കുന്നതാണ്. ഈ അറിയിപ്പ് നിങ്ങൾ അറിഞ്ഞുവെങ്കിൽ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക, അവർക്കും ഉപകാരപ്പെടട്ടെ. ഇതുപോലുള്ള അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.